ഇത് നിങ്ങൾക്കൊരു ടാസ്ക്കാണ് കേട്ടോ, ഒരു പരീക്ഷണം. ചെക്ക് ചെയ്യാണ് നിങ്ങളെ. നിങ്ങൾ പോസിറ്റീവ് വൈബുള്ള ആളാണോ അതോ നെഗറ്റീവ് വൈബുള്ള ആളാണോ എന്നാണ് സംശയം. ഇത് രണ്ട് കൂട്ടരും ഉണ്ട്. അത് രണ്ട് മിക്സ് ചെയ്തവരുണ്ട്, നെഗറ്റീവ് വൈബുള്ളവരുണ്ട്, പോസിറ്റീവ് വൈബുള്ളവരുണ്ട്. നിങ്ങൾ പോസിറ്റീവ് വൈബുള്ള ആളാണെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. എല്ലാ വീഡിയോസും വരാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ നിൽക്കും. പോസിറ്റീവ് ആണെങ്കിൽ ലൈക്ക് ചെയ്യും, വീണ്ടും പോസിറ്റീവ് ആണെങ്കിൽ കമൻറ്റും ചെയ്യും. അത് ആ കമൻറ്റ് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ, തല്ലരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടൊരു പോസിറ്റീവ് വൈബുള്ള വ്യക്തിയാണെന്ന് ഉറപ്പിക്കാം. എങ്ങനെയുണ്ട്? <laughs> Okay, bye.